കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് രാത്രിയിൽ സാമൂഹ്യവിരുദ്ധരും പിടിച്ചുപറിക്കാരും വിലസുന്നു. രാത്രിയിൽ സ്റ്റാൻഡിൽ തങ്ങുന്നവരുടെ പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും മോഷ്ടിക്കുന്നത് നിത്യസംഭവമാണ്. ഇന്ന് പുലർച്ചെ അടിമാലി സ്വദേശിയുടെ പണമടങ്ങിയ പേഴ്സും മൊബൈൽ ഫോണും ഇത്തരത്തിൽ നഷ്ടപ്പെട്ടു. പോലീസ് വേണ്ടത്ര പരിശോധനയും നിരീക്ഷണവും നടത്തുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. കോതമംഗലം മുനിസിപ്പൽ ടൗൺ ബസ് സ്റ്റാൻഡിൽ തങ്ങിയ അടിമാലി സ്വദേശിയുടെ പണമടങ്ങിയ പേഴ്സും വില കൂടിയ മൊബൈൽ ഫോണുമാണ് മോഷ്ടിക്കപ്പെട്ടത്. ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം. യുവാവ് മയക്കത്തിന് ശേഷം ഉണർന്നപ്പോഴാണ് പേഴ്സും ഫോണും നഷ്ടപ്പെട്ടതായി അറിയുന്നത്. കോതമംഗലം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ടൗൺ ബസ് സ്റ്റാൻഡിൽ ഇത്തരം മോഷണവും പിടിച്ചുപറിയും നിത്യസംഭവമാണ്. ദൂരയാത്ര കഴിഞ്ഞു വരുന്നവരും പുലർച്ചെയുള്ള ബസ്സുകൾ കാത്തിരിക്കുന്നവരുമാണ് കവർച്ചയ്ക്ക് ഇരയാകുന്നത്. നിരവധി പേരുടെ പണവും പേഴ്സും ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പലരും പോലീസിനെ അറിയിക്കാറില്ലെങ്കിലും ലഭിക്കുന്ന പരാതിയിലും പോലീസ് കാര്യമായ അന്വേഷണം നടത്താറില്ല. ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് മോഷ്ടാക്കളും മറ്റു സാമൂഹ്യ വിരുദ്ധരും സജീവമാണ്. പോലീസ് നിരീക്ഷണം ശക്തമാക്കിയാൽ ഇവരെ നിയന്ത്രിക്കുവാനും യാത്രക്കാർക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുവാനും കഴിയുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. News desk, K C V news.